ഇന്നാണ് ഓണം. തീവ്രവാദവും വർഗീയതയും അധികാര പ്രമത്തതയും അക്രമവും അഴിമതിയും അങ്ങനെ പലതും ഇടത് വലത് ചുവട് വെച്ച് ജനാധിപത്യത്തെ തലപൊക്കാൻ അനുവദിക്കാതിരിക്കുമ്പോൾ ആരൊരാൾ ആവശ്യമായി വരുന്നോ അയാളുടെ പേരാണ് മഹാബലി. നിരന്തരം ആഴമേറുന്ന പാതാളത്തിൽ നിന്ന് ഓരോ പുതുവർഷവും അദ്ദേഹം എത്തുന്നത് ജനങ്ങളെ കാണാൻ മാത്രമല്ല, പേരില്ലാതൊന്നും ബാക്കിയില്ലാതാകുന്ന ജനാധിപത്യത്തെ തിരുത്തൂ എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ്. അവസാന നിമിഷവും വിനയാന്വിതനായി തലകുനിച്ചു നിന്ന മഹാബലി എന്ന അധികാരിയെ നമ്മൾ തമ്പുരാൻ എന്നാണ് വിളിച്ചത്. പക്ഷേ ജനാധിപത്യത്തിൽ ദാസന്മാരായിരിക്കേണ്ട അധികാരികൾ നമുക്ക് മുന്നിൽ അധികാര ധാർഷ്ട്യത്താൽ സ്വയം തമ്പുരാക്കന്മാരെന്ന് പ്രഖ്യാപിക്കുന്നു. മനുഷ്യരെല്ലാം ഒന്നുപോലെയല്ല, അവർ തട്ടുതട്ടുകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ആഗോള ശതകോടീശ്വരന്മാരുടെ ഹുറൂൺ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് തൊണ്ണൂറ്റിനാല് ശതകോടീശ്വരന്മാർ ഇക്കൊല്ലമുണ്ടായി. പക്ഷേ കഴിഞ്ഞ ഒക്ടോബറിൽ പുറത്തു വന്ന ആഗോള പട്ടിണി സൂചികയിൽ ഇതേ രാജ്യം നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കേരളത്തിലെ വിപ്ലവക്കാരുൾപ്പെടെ പല നേതാക്കളുടെയും ഇപ്പോഴത്തെ ആസ്തി എത്രയാണെന്ന് അവർക്കറിയില്ല. അവരുടെ മക്കളുടെ വരുമാനവും ആർഭാട ജീവിതവും ഒക്കെ വിപ്ലവത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒറ്റുകാശാണ്. അതേസമയം വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയവരും മുൻവാതിൽ നിയമനം മുട്ടിയവരും രാഷ്ട്രീയത്തിൽ സമ്പാദിക്കാത്തവരുമൊക്കെ വിൽക്കാനൊരു കാണം പോലുമില്ലാതെ വിഷമിക്കുകയാണ്. വർഗീയ ധ്രുവീകരണത്തിന്റെയും വിപ്ലവ വായാടിത്തങ്ങളുടെയും മണ്ണിൽ തങ്ങളുടെ ഏകാധിപത്യ മുഖം പൂഴ്ത്തിവെച്ചവരോട് ചോദ്യം ചോദിക്കുന്നവരുടെ പോലും എണ്ണം കുറയുകയാണ്. മതം ആക്രമിക്കാനും ആക്രമിക്കപ്പെടാനുമുള്ള അടയാളമായി മാറി. ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഗോസംരക്ഷണത്തിന്റെ പേരിലുള്ള അക്രമങ്ങൾ തുടങ്ങിയ സംഭവങ്ങളിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് ആറാഴ്ചക്കകം അറിയിക്കാൻ വിവിധ സംസ്ഥാന സർക്കാരുകളോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ഏപ്രിലാണ്. കൊല്ലുന്ന ആൾക്കൂട്ടങ്ങൾ യാദൃശ്ചികതയല്ല, അവരെ ഒരുക്കിക്കൊണ്ടുവന്നതാണെന്ന് മാത്രം നാം തിരിച്ചറിയണം. എല്ലാത്തിനോടും നാം സമരസപ്പെട്ടു കഴിഞ്ഞു. മത്സരങ്ങളും ആഘോഷങ്ങളും സദ്യകളുമെല്ലാം ഓണത്തിന്റെ ഭാഗമാണ്. പക്ഷെ അതിന്റെ കരുത്തുറ്റ പ്രമേയം രാഷ്ട്രീയമാണ്. സ്വാതന്ത്ര്യവും സമത്വവും മതേതരത്വവും അടിസ്ഥാനമാക്കിയുള്ള ജനാധിപത്യ രാഷ്ട്രീയം. മാവേലി നാട് വാണിടും കാലം എന്നത് രാഷ്ട്രീയ ഗാനമാണ്. ജനവിരുദ്ധ ഭരണാധികാരികൾ ഭയക്കേണ്ട വിപ്ലവഗാനം. ജനങ്ങൾ അത് മനസ്സിലാക്കുന്നിടത്തോളം കാലം മാത്രമേ കള്ളവും ചതിയും ചങ്ങാതിത്ത മുതലാളിത്തവും വർഗീയതയും രാഷ്ട്രീയമാക്കിയവർക്ക് നിലനിൽപ്പുള്ളൂ. അത് ഓർമ്മിപ്പിക്കാനാണ് മാവേലി പാതാളം താണ്ടി വരുന്നത്. ഓർമ്മയുണ്ടായിരിക്കണം. ഏവർക്കും ഓണാശംസകൾ.